അതുകൂടാതെ ഇന്ന് ഉച്ചയ്ക്ക് മുൻപ് പഞ്ചായത്ത് പ്രസിഡന്റുമാരുമായിട്ട് അതുപോലെ മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷന്മാരുമായിട്ടും അധ്യക്ഷന്മാരുമായിട്ടും മീറ്റിംഗ് എടുത്തിരുന്നു. ഐസൊലേഷനിൽ കഴിയുന്ന ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ, ഇപ്പോൾ അവർക്ക് ഭക്ഷണം, മരുന്ന്, മറ്റു കാര്യങ്ങൾ അത് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വളണ്ടിയേഴ്സ് ആ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കും. അവിടെ മറ്റ് മൃഗങ്ങൾ, ഇപ്പോൾ വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, പശുക്കൾ അങ്ങനെയുള്ള വളർത്തു മൃഗങ്ങളുണ്ടെങ്കിൽ അവയ്ക്കുള്ള ആഹാരം കൂടി ക്രമീകരിക്കത്തക്ക നിലയിൽ ഐസൊലേഷനിൽ കഴിയുന്നവർക്ക്, പുറത്ത് വന്ന് ഭക്ഷണം കഴിക്കാൻ വാങ്ങിക്കാൻ കഴിയാത്തവർക്ക്. ഇന്ന് പങ്കെടുത്ത പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ പാണ്ടിക്കാട്, ആനക്കയം, അതുപോലെ മഞ്ചേരിയും പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയുടെ അധ്യക്ഷന്മാരുൾപ്പെടെയുള്ളവർ, പോരൂർ, കീഴാറ്റൂർ, തുവൂർ എന്നീ പഞ്ചായത്തുകളാണ് ഇന്ന് രാവിലെ ഉച്ചയ്ക്ക് മുൻപ് മീറ്റിങ്ങിൽ പങ്കെടുത്തത്. ഉച്ച കഴിഞ്ഞിട്ട് IMAയുടെ പ്രതിനിധികൾ, അതോടൊപ്പം പ്രൈവറ്റ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അസോസിയേഷൻ്റെ പ്രതിനിധികൾ, ഏതാണ്ട് 200ഓളം പേർ പങ്കെടുത്ത ഒരു മീറ്റിംഗ് ഓൺലൈനായിട്ട് വിളിച്ചു ചേർത്തിരുന്നു. അപ്പോൾ അതിലെല്ലാ സഹകരണവും സ്വകാര്യ മേഖലയുടെ സഹകരണം കൂടി ഉറപ്പാക്കിയിട്ടുണ്ട്. അതിൽ പ്രത്യേകമായി ഈ മസ്തിഷ്ക ജ്വരം ARSും അക്യൂട്ട് റെസ്പിറേറ്ററി സിൻഡ്രോമുള്ള കേസുകൾ, അത് സ്വാഭാവികമായിട്ടും അങ്ങനെ രണ്ടും കൂടെ വന്നാൽ നിപ്പ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഗൈഡ് ലൈൻ അനുസരിച്ചിട്ടുള്ള പരിശോധനകൾ നടക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുകയും, ഇപ്പോൾ ചില ഈ പറഞ്ഞതുപോലെ പബ്ലിക് ട്രാൻസ്പോർട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, ബസ്സിൽ പോയിട്ടുണ്ട്. അപ്പോൾ ആ ബസ്സിൽ നമുക്ക് ചിലപ്പോൾ ആ ബസ്സിൽ ഉണ്ടായിരുന്നോ എന്നുള്ളത് കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ, അങ്ങനെ ഒരാൾ പനിയുമായി വരികയാണെങ്കിൽ ആ ഡോക്ടർക്ക് ആ ഒരു ലിങ്ക് മനസ്സിലായാൽ സിസ്റ്റത്തിലേക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സഹായം അഭ്യർത്ഥിച്ചു. അത് പൂർണ്ണമായിട്ടും ആ സഹകരണം ഉണ്ടാകുമെന്നുള്ളത് അവർ ഉറപ്പ് നൽകി. അതോടൊപ്പം മസ്തിഷ്ക ജ്വരമുള്ള കേസുകളെല്ലാം തന്നെ ARSും എൻകഫലൈറ്റിസും മാത്രമല്ല, എൻകഫലൈറ്റിസ് മാത്രമാണെങ്കിൽ പോലും എന്ത് എന്നുള്ളത് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശോധന ഉണ്ടാകണമെന്നുള്ളത് ആ മീറ്റിങ്ങിൽ പറയുകയുണ്ടായി. അപ്പോൾ അതിൽ പൊതുവിൽ അത് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. നല്ല നിലയിലുള്ള സഹകരണമാണ് അവർ നൽകിയിട്ടുള്ളത്, നല്ല പിന്തുണയും അറിയിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ആശങ്കയുടെ കാര്യമാണ്. വലിയ രീതിയിൽ ഭയാശങ്കകളുണ്ട്, അത് വേണ്ടതില്ല. ഒരു കാര്യം കൂടിയുണ്ട്, ബാക്കി വിഷയങ്ങൾ ചില സ്കൂളുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അത് കളക്ടർ പിന്നെ ഉത്തരവിലൂടെ ആ കാര്യങ്ങൾ അറിയിക്കുന്നതാണ്. അപ്പം നാളെ +2-ന്റെ അലോട്ട്മെന്റ് നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ കുഞ്ഞുങ്ങൾക്ക് അവസരം നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് 3 സ്കൂളുകളാണ് ഈ 2 പഞ്ചായത്തുകളിലുമായി +1 അലോട്ട്മെന്റ് നടക്കുന്നതായിട്ട് ഉള്ളത്. ഞാൻ ബഹുമാന്യനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ട് സംസാരിച്ചിരുന്നു.
കളക്ടർ DDയുമായും സംസാരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ 3 സ്കൂളുകളിലും നാളെ അലോട്ട്മെന്റ് നടക്കേണ്ടതായിട്ടുണ്ട്. അവിടെ സാമൂഹ്യ അകലം പാലിച്ചും അതുപോലെ N95 mask ധരിച്ചും കൃത്യമായി പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് അലോട്ട്മെന്റ് നടക്കും. ഒരു തരത്തിലുള്ള തിക്കും തിരക്കും അത് മലപ്പുറം ജില്ലയിൽ പൊതുവെ നാളെ +2 +1 അലോട്ട്മെന്റ് നടക്കുന്ന എല്ലാ സ്കൂളുകളിലും ആൾക്കൂട്ടം ഒഴിവാക്കി പരമാവധി സാമൂഹ്യ അകലം പാലിച്ച് നേരത്തെ തന്നെ ഈ അലോട്ട്മെന്റിന് വേണ്ടിയിട്ടുള്ള ലെറ്ററൊക്കെ നമ്മുടെ കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടിയും രക്ഷിതാവും ഒക്കെ ആയിരിക്കും സ്കൂളിൽ വരിക. അപ്പോൾ അവർ ആൾക്കൂട്ടം ഉണ്ടാകാത്ത നിലയിൽ അത് ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് ഉണ്ടായിട്ടുള്ളത്. അത് DDയുമായിട്ട് DD കൂടി ഇതിലിപ്പോൾ സംസാരിച്ചിരുന്നു. ആ രീതിയിലുള്ള ക്രമീകരണമാണ് ചെയ്യേണ്ടത്. ഇനി കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ആരെങ്കിലും നാളെ അലോട്ട്മെന്റ് പങ്കെടുക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ ആ മെഡിക്കൽ ഓഫീസറെ അറിയിക്കണം. പാണ്ടിക്കാടും ആനക്കയത്തുള്ള മെഡിക്കൽ ഓഫീസറെ അറിയിച്ചിട്ട് സ്വകാര്യ വാഹനങ്ങളിൽ അവിടെ പോവുകയും നേരത്തെ തന്നെ ഇൻഫോം ചെയ്യുന്നതനുസരിച്ച് അവർക്ക് ആ ഒരു